ഓം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനിയും ഭിക്ഷുവിന്റെ ചിന്തനം കേട്ടുകൊള്ളുക. എനിക്കു സുഖദുഃഖഹേതു വിജ്ഞാനമല്ല, ദേവതാത്മാക്കളല്ല, ഗ്രഹം കർമ്മവും കാലമേവമിതൊന്നുമല്ല. സംസാര ചക്ര ദുഃഖമൂല കാരണമാകും മനസ്സു തന്നെ നൂനം. മാനസഗുണത്തിങ്കൽ നിന്നിട്ട് സൃഷ്ടിയെല്ലാം മാനസത്തിങ്കൽ നിന്നു വേറിട്ടു നിൽക്കും ഗുണം. നീലശോണിത ശുക്ല ഗുണസൃഷ്ടിയും മനം മാനസകാമഗുണജാതലിംഗങ്ങൾ തന്നിൽ താനൊന്നായി ചേർന്നു നിൽപ്പൂ മാനസമൊന്നായിട്ടും നിർവികാരാത്മാ പരൻ നിർഗുണൻ ജ്യോതിർമയനേവം മാനസത്തിന്റെ അകത്തും പുറത്തുമായി നിൽക്കുന്നിതതും മനം കൊണ്ടു താൻ മറഞ്ഞിട്ടു നിൽക്കുന്നു മനോഗുണം തങ്കലാരൂപമായി നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ മനസ്സൊന്നേ കണ്ടുകൂടുകയുള്ളൂ. നിൽക്കും നിർമ്മല നല്ല ശോണിതാരൂപം പോലെ മാനസഗുണത്തോടു കൂടുക മൂലമാത്മാദാനിക ഗുണമയ ജാതനാശാദിയുണ്ടായി ഗുണകാമാത്മാവിനെ മാനസമെന്നു ചൊൽവൂ. ഗുണകാമങ്ങൾ പോയാൽ മാനസം തന്നെയാത്മാ. സൂചിയും കാന്തം രണ്ടും നിശ്ചലം നിർവികാരം. യേശുമ്പോൾ ചേഷ്ടയുണ്ടാമെന്നതുപോലെ മാനസഗുണം കാമം കാമത്തെ ത്യജിക്കിലോ മാനസസമ മാനസമസദ്ബന്ധം തീർന്നോ നിർമ്മലമാകും. മാനസഗുണം കാമം കാമത്തെ ത്യജിക്കിലോ മാനസമസദ്ബന്ധം തീർന്നു നിർമ്മലമാകും. മാനസശാന്തി വന്നാൽ ദാനകൃത്യങ്ങളെന്തേ? യാതൊരുത്തനോ മനം നശിച്ചാൽ മനോദേവൻ ദേവദേവേശൻ വശമാകുന്നിതഹോ ഭാഗ്യം. ശ്രുതവും കർമ്മം വ്രതം യോഗം മറ്റന്യമായ ശ്രുതി വേദാദി മനോനിഗ്രഹത്തിങ്കലോളം പിന്നെയൊന്നുമേ വരാനില്ലൊന്നു വേണ്ടതില്ല. അന്യങ്ങളെല്ലാം ദ്വൈതമുണ്ടെങ്കിലല്ലോ വേണ്ടു. രൂപകാമങ്ങൾ പോയാൽ താമസ രാജസം പോയി. കേവലമരൂപദാവല്യമായല്ലോ സത്വം.
ആയതോ സൂക്ഷ്മചിത്താമതോ നിർമ്മല ബ്രഹ്മമായയാമകോ ചിത്തിൻ ചലനമെന്നു കണ്ടു. ചലന സമുദ്രത്തിലൂർമി പോൽ വികാരമാം ചലനം നിശ്ചലാത്മാവിന്നില്ലെന്നുള്ളം വിട്ടാൽ ചലനം നിശ്ചലാത്മാവിന്നില്ലെന്നുള്ളം വിട്ടാൽ സകലം തോന്നിയിടിലും തോന്നാതെരിക്കിലും സകലം തോന്നിയിടിലും തോന്നാതെയിരിക്കിലും സകല ഭാവമേതും തന്നിലേ അടങ്ങിയിടും. മാനസമടങ്ങുമ്പോൾ മായയും ബ്രഹ്മചിന്ത താനേ താൻ തന്നിലമർന്ന ദ്വൈതാനന്ദം വരും. മാനസജയത്തിൽ നിന്ന പരമൊന്നുമില്ല, മാനസജയത്തിൽ നിന്ന പരമൊന്നുമില്ല. മാനസമന്യവശാൽ സംസാരബന്ധ ദുഃഖം ഭീതിമോഹാദി സംഗയോജ്യത കൊണ്ടു മനം ഏതൊരു വശം ചേരുമങ്ങനെ ഭവിക്കുന്നു. മാനസജയത്തിൽ വശമായാൽ അന്യത്തിലിച്ഛ തനിക്കു ഭവിക്കയില്ലപ്പോൾ മറ്റതും വൈരം. മാനസജയത്തിൽ വശമായാൽ അന്യത്തിലിച്ഛ തനിക്കു ഭവിക്കയില്ലപ്പോൾ മറ്റതും വൈരം സമ്മിശ്രമായും വരുമതിനാൽ രാഗദ്വേഷം എന്നിവ വരുത്തുന്നു മാനസമാന്ദ്യവശാൽ. മാനസമാന്ദ്യവശമായിട്ടു മർത്യന്മാർക്കു തന്നെ മിത്രരിപുഭാവങ്ങൾ ഭവിക്കുന്നു. മൂഢന്മാർ മനോമാത്രമായിരിക്കുന്ന ദേഹം ദൃഢമായി എന്റെ എന്നു ബദ്ധരായി മനുജന്മാർ. ഞാനെന്നും അന്യനെന്നും എനിക്കും എന്റേതെന്നും ഞാനെന്നും അന്യനെന്നും എനിക്കും എന്റേതെന്നും മാനസഭ്രമാൽ ഭ്രമിച്ചറ്റമില്ലാദൂരന്ധകാരമാം വാരിധിയിൽ ഭ്രമിച്ചു ഇതോരോരോതരമേവം ലീലയാ കാലം പോകും. നേരെ താനാരെന്നറിയായ്ക കൊണ്ടെന്നീ വേണ്ടു ജനങ്ങൾ ദുഃഖഹേതുവാകുന്നതെന്നാകിലോ ജനന വിഹീനാത്മാവിനെന്തു ജനാൽ ദുഃഖം. ജിഹ്വയും പല്ലും പോലെ ആത്മാവും ദുഃഖവുമീ ജിഹ്വതൻ രസം പല്ലിനേതുമേയില്ലയല്ലോ. ദന്തത്തിൻ പ്രവൃത്തിയിൽ ജിഹ്വയ്ക്കില്ലൊരു ദുഃഖം. ചിന്തിച്ചാൽ സുഖദുഃഖം ആത്മാവിനില്ല നൂനം. ചിന്തിച്ചാൽ സുഖദുഃഖം ആത്മാവിനില്ല നൂനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യുർമാ അമൃതം ഗമയ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. നമസ്തേ.
ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരും നാളെ. ഓം ഹരി ഓം തത്സത്.